പഴഞ്ചൊല്ലും വ്യക്തിത്വവും രാമായണവും. രാമായണത്തിലെ ഒരു കഥയും അതിലുള്ള ഒരു ഒരു കാര്യമാണ് പഴഞ്ചൊല്ലായിട്ട് പറയുന്നത്. പഴമൊഴി അണ്ണാരക്കണ്ണനും തന്നാലായതും എന്ന് വെച്ചാൽ അണ്ണാരക്കണ്ണൻ എന്ത് ചെറിയൊരു ജീവിയാണ്. ആ ജീവിക്കും എന്താ ചെയ്യാൻ പറ്റിയ സേവനം എന്താന്ന് വെച്ചാൽ അത് ചെയ്യുക. അവനവൻ്റെ കഴിവിനനുസരിച്ചുള്ള സേവനം ചെയ്യുക. അതാണ് ഇവിടെ പഴഞ്ചൊല്ല്. പിന്നെ സേവനത്തിൻ്റെ ആ മനോ മനോഭാവം അത് ഒക്കെയാണ് വ്യക്തിത്വത്തെ പറ്റി ഞാൻ സൂചിപ്പിച്ചു വരുന്നത്. പിന്നെ രാമായണം, രാമായണത്തിലെ ഒരു കഥയും പറയാം കേട്ടോ. രാമായണത്തിലെ കഥ എന്താണെന്ന് ആദ്യം പറഞ്ഞിട്ട് ബാക്കി കാര്യം പറയാം. രാമായണത്തിൽ രാമൻ സീതയെ അന്വേഷിച്ചു വനത്തിലൊക്കെ നടന്ന് അവസാനം ലങ്കയിലുണ്ടെന്നറിഞ്ഞപ്പോഴേക്കും ആ ലങ്കയിലേക്ക് കടക്കണമെങ്കിൽ ചിറ കെട്ടേണ്ടി വന്നു. കെട്ടണം, ചിറ കെട്ടണം. അപ്പോൾ എല്ലാ എല്ലാവരും അതിനു വേണ്ടി പ്രയത്നിച്ചു. വാനരന്മാരെല്ലാം സഹായത്തിനെത്തി. അവരെല്ലാം വലിയ വലിയ കല്ലുകൾ, വലിയ മരങ്ങൾ കടപുഴകി വെള്ളത്തിലിട്ടു. ചിറ കെട്ടണത് അങ്ങനെയാണല്ലോ, വെള്ളത്തിൽ നിന്ന് അക്കരയ്ക്ക് കടക്കണമെങ്കിൽ ചിറ കെട്ടുക എന്ന് പറയും. മണ്ണുകൾ കൊണ്ടുവന്നതിലിട്ട് കുറേ ഇപ്പോഴൊക്കെ സിമൻറ്റ് ചാക്കുകൾ, കല്ലുകൾ, മണ്ണ് നിറച്ച് ഇതൊക്കെ ഇടും. അതുപോലെ വലിയ വലിയ മരക്കഷ്ണങ്ങൾ, വലിയ കല്ലുകൾ, പാറക്കഷ്ണങ്ങൾ എല്ലാം കൊണ്ടുവന്ന് വെള്ളത്തിൽ വാനരന്മാരാണ് അധികം ഇട്ടിരുന്നത്. അത് കണ്ടപ്പോൾ ഒരു അണ്ണാൻ കുഞ്ഞ്, ഒരു ചെറിയൊരു അണ്ണാൻ കുഞ്ഞല്ലേ, പാവം ഒരു ജീവി, നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് അണ്ണാനെ. ആ അണ്ണാൻ എന്ത് ചെയ്തു എന്നറിയോ? അണ്ണാനും എന്തെങ്കിലും ചെയ്യണം എന്ന് തോന്നി. എന്ന് വെച്ചാൽ രാമനോടുള്ള സ്നേഹവും സീതാദേവിയോടുള്ള സ്നേഹവും എല്ലാവരും പ്രയത്നിക്കണ് ഇങ്ങനെ ചിറകെട്ടാൻ വേണ്ടി. അപ്പോൾ അണ്ണാൻ കുഞ്ഞിനും തോന്നി തനിക്കും എന്തെങ്കിലും ചെയ്യണമെന്ന്. അതാണ് ഒരു ചെറിയ ജീവിയാണല്ലോ അണ്ണാൻ കുഞ്ഞ്. ഈ അണ്ണാരക്കണ്ണനും തന്നിൽ തന്നാലായതുമാണ് പഴഞ്ചൊല്ലിൽ പറയുന്നത്. ഈ അണ്ണാരക്കണ്ണനിലൂടെ ഞാൻ രാമായണത്തിലെ കുറച്ച് ഭാഗങ്ങൾ പറയുകയാണ് കേട്ടോ, ഈ പഴഞ്ചൊല്ലിലൂടെ. അപ്പോൾ നിങ്ങളിത് കേൾക്കുക. അതിൽ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിനെ പറ്റി ഞാൻ നേരത്തെ കഥയിട്ടിരുന്നു.
മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞു. മഹാത്മാഗാന്ധിയെക്കുറിച്ചൊന്നും നമുക്ക് പറയേണ്ട ആവശ്യമില്ല, അത് രാഷ്ട്രപിതാവാണ്. അദ്ദേഹത്തിൻ്റെയൊക്കെ ആ വ്യക്തിത്വം നമുക്ക് എത്രമാത്രം പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. എന്നാലും നമ്മൾ പറയുകയാണത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു എന്ന് മാത്രം. ഒരു കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ എടുത്ത്, രാഷ്ട്രപിതാവിനെ എടുത്തു പറഞ്ഞു. പിന്നെ ഞാൻ രാമ പിന്നെ ആരെയാ പറഞ്ഞത്? ആ ഹനുമാനെ പറഞ്ഞു. ഹനുമാൻ്റെ ആ മനോഭാവം, എന്തും ചെയ്യാനുള്ള ധൈര്യം, ആത്മധൈര്യം, ആത്മധൈര്യം വേണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് ഉത്സാഹശീലം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു. ആ കൂട്ടത്തിലാണ് ഇപ്പോൾ ഞാനൊരു കൊച്ചു ജീവിയുടെ കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. ഈ ചിറ കെട്ടാനായിട്ട്, ആ ചിറ കെട്ടണ കഥ ഞാൻ മുഴുവൻ പറഞ്ഞു തീർന്നില്ലല്ലോ, അത് പറഞ്ഞിട്ട് ബാക്കി വിവരിക്കാം കേട്ടോ. അപ്പോൾ ഈ ചിറ കെട്ടാൻ വേണ്ടിയിട്ട് ഈ അണ്ണാൻ കുഞ്ഞെന്ത് ചെയ്തു എന്നറിയോ? പോയി വെള്ളത്തിൽ പോയി അങ്ങോട്ട് മുങ്ങും. മുങ്ങിയിട്ട് വരുമ്പോൾ അപ്പോൾ ദേഹം മുഴുവൻ നനഞ്ഞിരിക്കുമല്ലോ, അതിൻ്റെ രോമങ്ങളും പൂടകൾ, അതിൻ്റെ രോമങ്ങളൊക്കെ നനയുമല്ലോ. എന്നിട്ട് അതെന്ത് ചെയ്യുന്നറിയോ? കരയിൽ വന്നിട്ട് മണ്ണിൽ കിടന്നുരുളും. ഉരുളുമ്പോൾ ദേഹത്ത് മുഴുവൻ മണ്ണും മണ്ണാകും. ആ മണ്ണ് കൊണ്ടുപോയിട്ട് ആ ചിറയിൽ കൊണ്ടുപോയിട്ട് കുടഞ്ഞിങ്ങനെ ഇടുകയാണ് ചെയ്യണത്. അത് എന്ത് അതിട്ട ഏത് കാലത്ത് എപ്പോൾ ചെയ്ത് തീർക്കാൻ പറ്റും? എന്നാലും അതിൻ്റെ ആ ഉത്സാഹം കണ്ടില്ലേ? ആ അണ്ണാനത് ചെയ്യണം എന്നുള്ള ഉത്സാഹമാണ് ആ പറഞ്ഞു വരുന്നത്. ഉത്സാഹത്തിൻ്റെ കാര്യം മാത്രമല്ല, അതിന് ചെയ്യാനുള്ള മനോഭാവം, ഒരാളെ സഹായിക്കാനുള്ള ഒരു തോന്നൽ. വാനരന്മാർ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ഈ അണ്ണാനും പോയി കഷ്ടപ്പെടുകയാണ്. പക്ഷെ അപ്പോൾ വാനരന്മാരൊക്കെ ചിരിച്ച് പരിഹസിച്ച് കളിയാക്കും. പരിഹസിക്കുക എന്ന് പറഞ്ഞാൽ കളിയാക്കലാണല്ലോ, കളിയാക്കും. ഈ അണ്ണാൻ എന്ത് ചെയ്യാനാണ്, ഈ അണ്ണാൻ കുഞ്ഞിന് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് പറഞ്ഞ് പരിഹസിച്ചെങ്കിലും അണ്ണാനതൊന്നും വകവയ്ക്കാൻ പോയില്ല. അതും അതിൻ്റെ വ്യക്തിത്വത്തെ കാണിക്കുകയാണ് കേട്ടോ. നമ്മളൊക്കെ ആണെങ്കിൽ ആരെങ്കിലും പരിഹസിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ മാറിയൊക്കെ കളയും. പക്ഷെ അതൊന്നും ഇവിടെ ശ്രദ്ധിച്ചില്ല. ശ്രദ്ധിച്ചില്ലെന്ന് പറഞ്ഞാൽ കൂസ് ഒരു വേറൊരു വേർഡുണ്ടല്ലോ, ആ അത് ശ്രദ്ധിക്കാണ്ട് അണ്ണാൻ അത് വെള്ളത്തിൽ പോയി മുങ്ങും, ഓടി വന്ന് മണ്ണിൽ കിടന്നുരുളും. ഉരുണ്ട് കഴിഞ്ഞിട്ട് ദേഹം മുഴുവൻ നനഞ്ഞ് കഴിയുമ്പോഴത്തേക്കും മണ്ണ് ഉരുളുമ്പോൾ മണ്ണ് മണ്ണിൽ കിടന്നുരുണ്ട മണ്ണ് മുഴുവൻ ദേഹത്താവുമല്ലോ. അത് കൊണ്ടുപോയിട്ട് ചിറയിൽ കൊണ്ടുപോയിട്ട് കുടഞ്ഞിടും. അതാണ് ആ ചെയ്തത്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്കും ശ്രീരാമന് വലിയ ഒരു സന്തോഷം തോന്നി. സന്തോഷം തോന്നുമല്ലോ ശ്രീരാമനോടുള്ള സ്നേഹവും. പിന്നെ വാനരന്മാർ ബുദ്ധിമുട്ടുന്നത് കണ്ടപ്പോൾ അണ്ണാൻ അവരെ സഹായിക്കുന്നതും കണ്ടപ്പോൾ ശ്രീരാമന് വലിയ സ്നേഹമായി അണ്ണാനോട്. അപ്പോൾ ശ്രീരാമൻ എന്ത് ചെയ്തു? അണ്ണാനെ അടുത്ത് വിളിച്ചിട്ട് അതിൻ്റെ മുതുകിലിങ്ങനെ തലോടി, പുറത്ത് തലോടി. തലോടിയപ്പോഴാണ് ആ ശ്രീരാമൻ്റെ വിരലുകൾ കൊണ്ടപ്പോൾ ആ തലോടിയ ഭാഗത്താണ് അണ്ണാൻ്റെ മുതുകത്ത് കണ്ടിട്ടില്ലേ നല്ല ഭംഗിയുള്ള വരകൾ അത് അപ്പോൾ വന്നതെന്ന് രാമായണത്തിൽ പറയുകയാണ്. ഒരു കഥ പറയുകയാണ് കേട്ടോ, ഒരു കഥയാണത്. പക്ഷെ നമ്മൾ അത്ര മനസ്സിലാക്കിയാൽ മതി, ഇതൊരു കഥയാണ്. കഥയിൽ പറയുകയാണ് ശ്രീരാമൻ്റെ സന്തോഷത്തോടു കൂടിയുള്ള തലോടൽ, അല്ലെങ്കിൽ ശ്രീരാമൻ ദി ഒരു പ്രത്യേക അവതാരമാണല്ലോ, ദൈവത്തിൻ്റെ ദൈവികമായിട്ടുള്ള ഒരു ശക്തി കൊണ്ടോ എന്തോ ആ ഒരു തലോടലിലുള്ള ആ സ്മരണ അത് പുതുക്കി ആ വിരലുകൾ തൊട്ടപ്പോഴുള്ള ആ ഒരു ഭംഗി അതാണ് അവിടെ വർണ്ണിക്കുന്നത്. ആ മൂന്ന് വരകൾ, ആ മൂന്ന് വരകൾ കണ്ടില്ലേ, വിരൽ പോയത് ശ്രീരാമൻ്റെ വിരൽ. അങ്ങനെ ഒരു കഥയുണ്ട് കേട്ടോ. അതാണ് ഈ അണ്ണാൻ്റെ മുതുകത്ത് വര വന്നിട്ടുള്ള കഥ. മൂന്ന് വരകൾ കാണുമല്ലേ? അപ്പം നമ്മൾ ഓർക്കാറില്ലേ ഇതെന്താണ് ഇതിന് എന്ത്, അല്ലെങ്കിൽ പ്രകൃതിയുടെ എന്ത് ഭംഗിയാണല്ലേ അതെല്ലാം. പ്രകൃതി പ്രപഞ്ചത്തിൽ നമ്മൾ എന്തൊക്കെയോ കാണുന്നത്. ആ ഓരോ മൃഗങ്ങളുടെയും ഓരോ മൃഗങ്ങളുടെയും അല്ലെങ്കിൽ ഓരോ ജീവികളുടെയും ഭംഗിയെടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് അത്ഭുതമാണ്. എന്ത് നമുക്ക് വളരെ വിവരിക്കാൻ വാക്കുകളില്ല, വർണ്ണിക്കാൻ വാക്കുകളില്ല. ആ പ്രപഞ്ചത്തെ അത്രയ്ക്ക് നമ്മൾ അറിഞ്ഞിരിക്കണം. പ്രപഞ്ചത്തെ, പ്രകൃതിയുടെ ആ മനോഹാരിത നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഓരോ പൂക്കൾ കാണുമ്പോഴും ഓരോ ജീവികളെ കാണുമ്പോഴും, ഇപ്പം മയിൽ, തത്ത, ഏത് ജീവിയെ എടുത്താലും അതിനെല്ലാം ഒരു പ്രത്യേകതയാണ്. അതുപോലെ തന്നെ അണ്ണാൻ, അണ്ണാനെയൊക്കെ കണ്ടാൽ അതിൻ്റെ കൊറിക്കലും അത് അത് ഇങ്ങനെ കൊറിച്ച് കൊറിച്ച് തിന്നണ കണ്ടിട്ടില്ലേ? മാങ്ങയൊക്കെ ഇങ്ങനെ ഇങ്ങനെ കയ്യിൽ വെച്ച് ദാ അതുപോലെ കഴിക്കണ കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയല്ലേ? നല്ലപോലെ ഇണങ്ങുന്ന ജീവിയുമാണ് കേട്ടോ അത്.
നല്ലൊരു നല്ലൊരു ജീവിയാണ്. അപ്പോൾ അതിൻ്റെ ആ സ്നേഹം ഒക്കെയാണ് ഞാനിവിടെ പറയുന്നത്. ഇനി നമുക്ക് അത് ചെയ്യാനുണ്ടായ മനോഭാവം ഒക്കെ അതിനെപ്പറ്റിയൊക്കെ ഒന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. രാമൻ്റെ കാര്യവും അണ്ണൻ്റെ കാര്യവും അണ്ണാൻ്റെ കാര്യവും ഒക്കെ പറഞ്ഞപ്പോൾ മനസ്സിലായല്ലോ, അത് രാമായണത്തിലെ ഒരു കഥ. അപ്പോൾ ഇത് രാമായണ മാസം, നമുക്ക് രാമായണത്തെ തൊട്ടുകൊണ്ട് അങ്ങോട്ട് അത് പറഞ്ഞുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. പ്രോവർബ് എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, പഴഞ്ചൊല്ലെന്താ പറഞ്ഞത്? അണ്ണാരക്കണ്ണനും തന്നാലായതും. അതായത് എത്ര ചെറിയ ജീവിയാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക. നമ്മളാൽ പറ്റുന്ന സഹായങ്ങൾ നമുക്ക് ചെയ്യണം. അത് എത്ര ചെറുപ്പവും വലിപ്പവും ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. അത് നമ്മൾ ചെയ്യുക. അതാണ് ആ പറഞ്ഞു വരുന്നത്. എത്ര ചെറിയ കാര്യമാണെങ്കിലും അവനവൻ്റെ കഴിവിനനുസരിച്ച് ഉള്ള സേവനമാണ് ആ പറഞ്ഞത്. ഉത്സാഹശീലത്തെ പറ്റി ഞാൻ നേരത്തെ ഗാന്ധിജിയുടെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു. ആത്മധൈര്യത്തെ പറ്റി ഹനുമാൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പറഞ്ഞു. ഇപ്പോൾ അണ്ണാരക്കണ്ണനെയാണ് പറയുന്നത്. അപ്പോൾ പ്രോവർബ് മനസ്സിലായല്ലോ, നമ്മുടെ കഴിവിനനുസരിച്ചുള്ള സേവനങ്ങൾ ചെയ്യുക, അതാണ് ആ പ്രോവർബ് പറയണത്. അവനവന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പോൾ ഇവിടെ അടിപതറാതെയുള്ള അധ്വാനം, അത് ഈ വ്യക്തിത്വത്തിൻ്റെ ഭാഗങ്ങളിൽ പെടുന്നതാണ് കേട്ടോ. അടിപതറാതെ അധ് അധ്വാനിക്കണം. ഞാൻ പറഞ്ഞു, നമ്മളൊരു കാര്യം വിചാരിക്കുകയാണെങ്കിൽ അത് ആരെങ്കിലും കളിയാക്കുകയോ എന്ത് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കരുതെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവകാശബോധം, അതായത് അതൊക്കെ വ്യക്തിത്വത്തിൽപ്പെടുന്നതാണ് കേട്ടോ. അവകാശബോധം, പിന്നെ ആകർഷണീയത, അതൊരു പ്രത്യേക ആകർഷണീയത, ആത്മവിശ്വാസം, ആത്മാർത്ഥത, ഇതെല്ലാം വ്യക്തിത്വത്തിൽപ്പെടുന്നതാണ്. ഉത്സാഹശീലം, ഉദാരമനസ്കത, ക്രിയാത്മക ചിന്ത, പിന്നെ ആ ജോലിയുടെ മഹത്വം, നാം നാം ചെയ്യുന്ന ജോലി അതിൻ്റെ ആ മഹത്വം മനസ്സിലാക്കുക. അപ്പോൾ ആര് പരിഹസിച്ചാലും, വാനരന്മാർ പരിഹസിച്ച് എന്ത് ആവും എന്ന് കരു അത് പരിഹസിച്ചാലും അത് വിലക്കെടുത്തില്ലല്ലോ, കണ്ടില്ലേ? ദൃഢനിശ്ചയം ചെയ്യുന്നു പറഞ്ഞാൽ ചെയ്യണം. പരാജയബോധം ഇല്ലാണ്ട് അത് വിജയിക്കും വിജയിക്കും എന്നുള്ള വിശ്വാസത്തോടെ ചെയ്യുക.
മുഷിപ്പൊന്നുമില്ലാതെ കുറേ പ്രാവശ്യം പോയി വെള്ളത്തിൽ മുങ്ങുകയും പിന്നെ വന്ന് ചെയ്യുക. അതൊക്കെ ആ മുഷിപ്പില്ലാതെ ചെയ്യുന്നതിന് ആ മുഷിപ്പ് പാടില്ല എന്നാണ് പറയുന്നത് വ്യക്തിത്വത്തിൽ. അത് ഞാൻ പറയുക കേട്ടോ, ഇവിടെ വിശ്രമമില്ലാതെ ഉള്ള പരിശ്രമം, അതൊക്കെ നമുക്കിതിൽ വേണേ എടുക്കാം, നിങ്ങൾക്കും വേണേ അത്. അതുപോലെ സഹായ മനസ്ഥിതി, സേവന മനോഭാവം ഞാൻ പറഞ്ഞു, അതാണല്ലോ ഈ കാണുന്നത്. പിന്നെ സ്നേഹപ്രകടനം കൊണ്ടാണല്ലോ, സ്നേഹമാണ് രാമനോടുള്ള സ്നേഹം, പിന്നെ സ്വന്തം കഴിവുകൾ. ഇത്രയൊക്കെ പോരെ അതൊരു വ്യക്തിത്വത്തിൻ്റെ ഒരു personality development ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അതെല്ലാം. അതാണ് ഞാൻ ഇങ്ങനെയുള്ള ഒരു ചെറിയ കഥയെടുത്തത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അപ്പോൾ നമുക്കറിയുകയും ചെയ്യാം അണ്ണാരക്കണ്ണൻ്റെ കാര്യം, അണ്ണാരക്കണ്ണൻ്റെ ഭംഗി അത് വന്നത്, അതിൻ്റെ മുതുകത്തിലുള്ള വര വന്നത് എങ്ങനെയാണ്, അതിനെപ്പറ്റി പറയാൻ പറ്റി. പിന്നെ ചിറകെട്ടിയപ്പോൾ സഹായിച്ച കാര്യം പറയാൻ പറ്റി. രാമായണത്തിൽ ചിറകെട്ടേണ്ടി വന്ന കാര്യം പറയാൻ പറ്റി. ലങ്കയിലേക്ക് വാനരന്മാരുടെ ചിറകെട്ടുന്ന അതും മനസ്സിലായല്ലോ. അപ്പോൾ കുറേ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെട്ടില്ലേ. പിന്നെ വ്യക്തിത്വമാണ്, വ്യക്തിത്വത്തിന് മടി കൂടാതെയുള്ള പെരുമാറ്റം. പിന്നെ പഴഞ്ചൊല്ല്, പര പഴഞ്ചൊല്ല് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു തന്നു, എന്താണതിൻ്റെ അണ്ണാരക്കണ്ണനും തന്നാലായത് എന്നുള്ളതിൻ്റെ പഴഞ്ചൊല്ലും പറഞ്ഞു. അപ്പോൾ ഒരുവിധം എല്ലാ പോയിന്റുകളും വന്നില്ലേ. അപ്പോൾ വ്യക്തിത്വ വികസനം വികസനത്തിനെ പറ്റിയാണ് ആ പറഞ്ഞു വന്നത്. ഇതെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് രാമായണത്തിൽ. കുറച്ച് ഭാഗം കേട്ടോ ആ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾക്കറിയാം, അത് പറയുമ്പോൾ തന്നെ അറിയാം. അതിത് കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു. അത് തന്നെ രാമൻ തലോടിയ കാര്യം, പിന്നെ പ്രോവർബിൽ ഇത് വന്നിട്ടുള്ളത് കൊണ്ട്, പഴഞ്ചൊല്ല് വന്നിട്ടുള്ളത് കൊണ്ട് അതും മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകുന്നുണ്ടെന്ന് കരുതുന്നു, ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. വലിയ ആർഭാടങ്ങളില്ലാതെയുള്ള ഒരു വീഡിയോ ആണിത്.
ചാനലാണ് അധികം നമ്മൾ പ്രപഞ്ചമായിട്ട് ബന്ധമുള്ളതും കൊണ്ടാണ്. അപ്പോൾ എനിക്ക് ഇതിനെയൊക്കെ അണ്ണാനെ പരിചയപ്പെടുത്താനും പഴഞ്ചൊല്ലിപ്പെടു പരിചയപ്പെടുത്താനും വ്യക്തിത്വവും രാമായണവും എല്ലാം കൂടി കൂടിക്കലർത്തി ഒന്ന് ആലോചിച്ച് നോക്കിയതാണ് കേട്ടോ. പെട്ടെന്ന് അങ്ങനെയൊക്കെ ഇടണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. എന്തെങ്കിലുമൊക്കെ സംശയമുണ്ടെങ്കിൽ ചോദിക്കുകയാണെങ്കിൽ എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ കഥകൾ ഇഷ്ടമാണെങ്കിൽ വേറെയും കഥകൾ, തെന്നാലി രാമൻ അതുപോലത്തെയൊക്കെ കഥകൾ പറഞ്ഞു തരാം. അതിൻ്റെ ഇടയിൽ നമ്മുടെ വേറെ പ്രകൃതി സംരക്ഷണവും എല്ലാം ഉൾപ്പെടുത്താം എന്ന് കരുതുന്നു. വേറെ ചാനലൊന്നും ഇങ്ങനെ വേറൊരു രണ്ടെണ്ണം മൂന്നെണ്ണം ചാനൽ അങ്ങനെ തുടങ്ങാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് തന്നെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യണമെന്നാണ് ആഗ്രഹം. പലരും പ്രോത്സാഹനമില്ലെങ്കിലും എനിക്കത് ചെയ്യണമെന്ന് തോന്നിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. എൻ്റെ ഒരു ഒരു മനസ്സിൻ്റെ ഒരു സന്തോഷം, ആ സന്തോഷം നിങ്ങൾക്ക് കൂടി പങ്കിട്ട് തരികയാണ്. ഞാൻ മാത്രം സന്തോഷിച്ചിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾക്ക് സന്തോഷമാകുന്നുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെയെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് ചെയ്യാം. ഇതിൽ വേറെ പ്രത്യേകിച്ച് വലിയ വലിയ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ പറ്റുന്നത് പോലെ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം ഞാനൊരു ഉദാഹരണമാണ് അണ്ണാരക്കണ്ണനും തന്നാലായതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റിയ വിധത്തിലാണ് ഞാനിത് ചെയ്യുന്നത്. വലിയ ആർഭാടങ്ങളോ അതൊന്നും ഇല്ലാണ്ട് വളരെ എനിക്ക് ചെയ്യാൻ പറ്റിയ രീതി അനുസരിച്ച് ഞാൻ ചെയ്യുകയാണ്. ഇതിൻ്റെ എൻ്റെ ജീവിതത്തിൻ്റെ ഇടയിൽ തന്നെ പല പ്രശ്നങ്ങളും പല കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇത് ഞാൻ ചെയ്യുകയാണ്. അങ്ങനെ ഒരു വലിയ കാര്യം ചിലപ്പോൾ ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിലും അത് ചില നേരത്തെ ഞാൻ ഓർക്കും നിങ്ങൾക്കൊക്കെ സന്തോഷമുള്ളപ്പോൾ അത് നല്ല കാര്യമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ എൻ്റെ എല്ലാം എല്ലാവർക്കുടെയും ചിന്ത ഒരുപോലെ ഇരിക്കില്ല. പലർക്കും വ്യത്യസ്ത ചിന്തകളായിരിക്കും. ചിലർ നല്ലതെന്ന് പറയും, ചിലർ ചീത്തയെന്ന് പറയും, ചിലവർക്ക് ഇഷ്ടമില്ല, എന്തിനാണ് ഇതൊക്കെ കാണിക്കുന്നത്. ചില വീഡിയോ ഒക്കെ ഇടുമ്പോൾ ചിലർ പറയും വേറെ പണിയൊന്നുമില്ല, ഇതെന്താ ഇതൊന്ന് എന്താ. ഒരു ദിവസം ഞാൻ നസീറിൻ്റെയും ജയ ഭാരതിയും കൂടിയുള്ള ഒരു പാട്ട്, ഒരു പ്രണയമഴ, അതിൽ പ്രണയമാണ്, അവരുടെ പ്രണയവും അഭിനയങ്ങളും ഒക്കെ കൂടിയിട്ടപ്പോൾ ആരോ ഒരു കമൻ്റ് ഇട്ടിരുന്നു, ഇതല്ലാണ്ട് വേറെ പണിയൊന്നുമില്ലേന്ന്. പക്ഷെ അത് നമ്മൾ നമ്മളങ്ങനെ നോക്കിയിട്ടൊന്നും കാര്യമില്ല. ഇതെല്ലാവരും കാണുന്നതല്ലേ. പ്രായമുള്ളവർ, ഇത് പ്രണയത്തോട് ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ടാവുമായിരിക്കും. അതെന്താണെന്ന് എനിക്കറിയില്ല. എല്ലാം പ്രകൃതിയിലുള്ള കാര്യങ്ങളാണ്. പ്രണയവും സന്തോഷം, ദേഷ്യം എല്ലാം, വിരോധങ്ങൾ, അസൂയ, കുശുമ്പ് എല്ലാം ഈ പ്രകൃതി, തട്ടിപ്പ് എല്ലാം പ്രകൃതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ അത് ഏത് വിധത്തിൽ എങ്ങനെയാ എങ്ങനെയാണ് നിങ്ങൾക്കൊന്നും എല്ലാവർക്കും എല്ലാം താല്പര്യം ഉണ്ടായിന്ന് വരില്ല. ചിലർക്ക് താല്പര്യം, ചിലർക്ക് താല്പര്യമില്ലായ്മ. താല്പര്യമില്ലാത്തവരങ്ങോട്ട് സ്കിപ്പ് ചെയ്തോ, ഞാൻ പറയുന്നില്ല സ്കിപ്പ് ചെയ്യണ്ടെന്നൊന്നും എന്നൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ തന്നെ ഇതൊന്നും കാണാനൊന്നും ഇഷ്ടമൊന്നുമില്ല. വെറുതെ ഇങ്ങനെ വെറുതെ നോക്കിയിട്ട് അങ്ങോട്ട് ഞാൻ പറയും കാണാൻ ഇഷ്ടമില്ലെങ്കിൽ വീഡിയോ തുറക്കണ്ടെന്ന് പറയുന്നുണ്ട്. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.